ഹായ് കൂട്ടുകാരെ, ഞാൻ എൻ്റെ പയറിനും എല്ലാം അടിക്കുന്ന ഒരു മരുന്നാണ്. എല്ലാവർക്കും അറിയായിരിക്കും. വെളുത്തുള്ളിയും പിന്നെ തുണി കഴുകണ സോപ്പില്ലേ, കാര സോപ്പ്, അതും കൂടെ ഇങ്ങനെ പിച്ചിയിട്ടിട്ട് വെള്ളത്തിൽ ഇട്ടിങ്ങനെ വെച്ചേക്കും. വെച്ചിരുന്നിട്ട് ഇതങ്ങ് തെളിയും, അല്ലെങ്കിൽ നമ്മൾ അരിച്ചെടുത്താൽ മതി. അരിച്ചെടുത്തിട്ട് കണ്ടേ ഒരു ശകലം ഒരു രണ്ട് അടപ്പൊക്കെ അരിച്ചെടുത്തിട്ട് അതിൽ വെള്ളവും കൂടെ ചേർത്ത് പിന്നെ കുറച്ച് പിന്നെ എന്താണ് വേപ്പെണ്ണയും കൂടെ ചേർത്തിട്ടുള്ളതാണ്. എന്നിട്ട് ഇങ്ങനെ നല്ല മിക്സ് ചെയ്തിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതായിട്ട് മാറ്റം വരും. ഞാൻ ഇത് തന്നെയാണ് എൻ്റെ പയറിനും എല്ലാത്തിനും അടിക്കുന്നത്. നല്ല റിസൾട്ടുണ്ട് എനിക്ക്. എന്താ വഴുതനയിലൊക്കെ നല്ല പുഴു കയറാറുണ്ട്, നല്ലതായിട്ട് പുഴു കയറാറുണ്ട്. പക്ഷെ ഇത് തന്നെയാണ് വഴുതനയിൽ, കുക്കുംബറിൽ ഒക്കെ നല്ല പുഴു വരാറുണ്ട്. ഇലകളിലെല്ലാം നല്ലതായിട്ട് അടിച്ചു കൊടുത്താൽ മതി. ഞാൻ കാണിച്ചു തരാം. ആണ്ടെ ഇതൊക്കെ കഴിഞ്ഞ ദിവസം നല്ലതായിട്ട് പുഴു കയറിയ ഇലകളായിരുന്നു. പക്ഷെ ഇപ്പം വ്യത്യാസമുണ്ട്. എല്ലാത്തിനും അടിച്ചു കൊടുക്കാം. പയറിനാണ് കൂടുതൽ. പയറിൽ രണ്ടില വരുമ്പോഴേക്കും അങ്ങ് അതിൽ മുഞ്ഞ എല്ലാം പിടിപെട്ടിട്ട് ഇതൊക്കെ കഴിഞ്ഞ ദിവസം പുഴു കയറി നിന്ന ഇലകളാണ്. കണ്ടേ ഈ കായിലൊക്കെ ഞാൻ വിചാരിച്ചു ഈ കായൊക്കെ പോയെന്ന് വിചാരിച്ചതാ, പക്ഷെ കുഴപ്പമില്ല, നന്നായിട്ട് കണ്ട വീണ് കിടക്കുന്നുണ്ട പുഴു, പുഴുവിൻ്റെ അത് വീണ് കിടക്കുന്നുണ്ട. നല്ല വ്യത്യാസം വരും. എല്ലാം അത് തന്നെയാണ് അടിച്ചു കൊടുത്തത്. ഇതേണ്ടിയിരിക്കുന്നു ഈ സാധനം. ഇതിങ്ങനെ പറ്റി പിടിച്ചിട്ടിരിക്കും, പിന്നെ ഒറ്റ ഒരെണ്ണം ഉണ്ടാവത്തില്ല, മൊത്തം കേടായി പോവുകയാണ് ചെയ്യണത്. ഇതിൽ നന്നായിട്ട് സ്പ്രേ കണ്ട ഇതായിരിക്കുന്നുണ്ട്, അത് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കും. നാളത്തേക്ക് ഓക്കെ ആവും. വൈകിട്ടും രാവിലെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇലകൾ വാടിപ്പോവേ ഒന്നുമില്ല. ഞാൻ അതിൽ വിനാഗിരിയോ മറ്റൊന്നും ചേർക്കൂല. ഇത് മൂന്ന് ഐറ്റം മാത്രമേ ഉള്ളൂ. ഇതൊക്കെയാണ്. പിന്നെ നമ്മളെ കമ്പോഡിയൻ ഗ്രേപ്സ് പൂത്തതാണ് എന്താണെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഇങ്ങനെ രണ്ട് മൂന്ന് സംഭവങ്ങൾ വന്നിട്ടുണ്ട്. എന്താണെന്ന് നോക്കാം. ഇതൊരിക്കലും പട്ടുപോയതാണ്. വീണ്ടും അതിൻ്റെ കിഴങ്ങിരുന്നിട്ട് താഴെ നിന്നിങ്ങനെ പൊടിച്ച് കയറി വരുവാണ്.
രണ്ട് മൂന്ന് സ്ഥലത്തുണ്ട്. ദാണ്ട് ഇവിടെയുണ്ട്, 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 ഇവിടെയുണ്ട്. ഇത്രയും സ്ഥലത്താണ് ഉള്ളത്. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അതുപോലെ നമ്മളെ പുതിന ഇലയൊക്കെ നല്ല സെറ്റായിട്ടുണ്ട്, അടിപൊളിയായിട്ട് വരുന്നുണ്ട് പുതിന ഇലയൊക്കെ. അലിക്കുട്ട ഹായ്, അലിക്കുട്ട ഓ ഓ ഓ ഓ ഓ.